പടിയൂരിൽ അമ്മയെയും മകളെയും കൊലപ്പെടുത്തി സ്ഥലം വിട്ട പ്രതിയെ ഉത്തരാഖണ്ഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കേദാർനാഥിലെ വിശ്രമ കേന്ദ്രത്തിലാണ് മൃതദേഹം. ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസ് നിഗമനം. പടിയൂർ പഞ്ചായത്ത് ഓഫീസിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കാറളം വെള്ളാനി സ്വദേശി കൈതവളപ്പിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ മണി, മകൾ രേഖ എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. സംഭവത്തിന് ശേഷം സ്ഥലം വിട്ട രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനെ ബന്ധപ്പെടാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ലഭ്യമായിരുന്നില്ല. ഫോറൻസിക് വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ പ്രേംകുമാർ എഴുതിയ ഭീഷണിക്കത്തും കുറേ ചിത്രങ്ങളും കണ്ടെത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇരുവരെയും കഴുത്തുഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് സ്ഥിരീകരിച്ചു. കൊലപാതകമാണെന്ന നിരീക്ഷണത്തിലാണ് പോലീസ് പ്രേംകുമാറിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് ഇയാൾ.